എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ ജർജീർ. അപ്പൊ ജർജീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറബികളുടെയൊക്കെ ഭക്ഷണത്തിൽ മാറ്റി നിർത്താനാവാത്ത ഒന്നാണ് ജർജീർ എന്ന് പറഞ്ഞാല്. ഒരുപാട് പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ഈ ജർജീർ. അപ്പൊ ജർജീറിന്റെ കണ്ട ഇലകളൊക്കെ ഇതേപോലെയാണ് ഇരിക്കണത്. ഇലകൾക്ക് നേരിയൊരു കയ്പ് രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പച്ചക്ക് സലാഡായിട്ട് കഴിക്കാം. അതേപോലെ ബർഗർ, സാൻഡ്വിച്ചിലൊക്കെ ഉപയോഗിക്കും ഈ ജർജീറിന്റെ ഇലകള്. അപ്പൊ കണ്ട ഇതേപോലെയാണ് ജർജീറിന്റെ ഇലകൾ ഇരിക്കുന്നത്. അപ്പൊ അറബികളൊക്കെ ഭക്ഷണം കഴിച്ച ശേഷം ഈ ഇലകൾ കഴിക്കും. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തത്. നമ്മ ഈ ചിക്കനും ബീഫൊക്കെ കഴിച്ചിട്ട് നമ്മ ഇലകളൊന്നും തന്നെ കഴിക്കൂല. അപ്പൊ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഈ ജർജീറൊക്കെ നമ്മുടെ നാട്ടിൽ വളരുമെന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തന്നെ വളരണതാണ് ജർജീറൊക്കെ. കണ്ട നമുക്ക് ഇതിന്റെ വിത്തുകളൊക്കെ കിട്ടും. വിത്തുകള് നമുക്ക് നേരിട്ട് പാകി മുളപ്പിച്ച തൈകളാണ് ഇതൊക്കെ. നമ്മ പറിച്ച് നട്ടതൊന്നല്ല. നമ്മ ഈ ചട്ടികളിൽ തന്നെ വിത്തിട്ട് കൊടുത്താൽ മതി. ആ വിത്ത് മുളച്ച് വന്നു കഴിഞ്ഞാല് നമുക്ക് എല്ലാ ഇലകൾ കണ്ടില്ലേ, ഇതിന്ന് അടീന്ന് അടീന്ന് നമുക്ക് ഇലകൾ കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കാം. പിന്നെ കണ്ട പൂവ് തന്നെ കണ്ട, ഈ പൂവിൽ നിന്ന് വിത്തുകൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഇതിന്റെ വിത്ത് ഉണങ്ങി കഴിയുമ്പോ ആ വിത്തെടുത്ത് പാകിയിട്ട് നമുക്ക് പാകി മുളപ്പിച്ച് നടാം. പിന്നെ നമുക്കിങ്ങനെ രണ്ടു മൂന്ന് ചട്ടികളിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇലകൾ കിട്ടും. നമ്മ ഈ അടിയിൽ നിന്ന് ഇലകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും തോറും ഇങ്ങനെ ഇത്ര അടി ഉയരത്തിലൊക്കെ ഈ ജർജീറിന്റെ തൈ വളരും. നമുക്ക് ഇലകള് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ചൊക്കെ നട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം കേട്ടോ. കമ്പ് മുറിച്ച് നട്ടാലൊക്കെ ഇത് പിടിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പിടിപ്പിക്കാൻ പറ്റിയതാണ്. വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും ജർജീറിന്റെ. അത് നമ്മ അടിയിൽ ഇപ്പൊ ചാണകപ്പൊടിയും മണ്ണും എല്ലുപൊടി എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നേരിട്ട് വിത്ത് വെള്ളത്തിലൊന്നും ഇടേണ്ട, നമ്മ നേരിട്ട് പാകി കൊടുത്താൽ മതി. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ജർജീറിന്റെ വിത്തുകൾ മുളച്ചു തുടങ്ങും. പിന്നെ നമുക്ക് കുറച്ച് ഈ അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല മുളച്ചു വരുന്ന സമയത്തൊക്കെ. വെള്ളം അധികം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ചെടി പെട്ടെന്ന് ഇങ്ങനെ അഴുകി പോകും. വെള്ളമൊക്കെ വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ നടാനായിട്ട്, എന്നാൽ മാത്രമേ നന്നായിട്ട് വളരുള്ളൂ. നമ്മ തണലിലൊക്കെ വെച്ചാല് വളർച്ച കുറവായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഏത് സമയത്തും നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് മഴയൊന്നും പ്രശ്നമില്ല ജർജീറിനെ. നമുക്ക് ഏത് കാലാവസ്ഥയിലും വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പൊ നമുക്ക് വിത്തുകളൊക്കെ മേടിച്ച് നമുക്ക് ഇതേപോലെ ചട്ടികളിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നട്ടു വളർത്താം. അപ്പൊ ഒരുപാട് പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ ജർജീർ. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനും നല്ലതാണ്. അതുകൂടാതെ fibre, vitamin A, vitamin C, vitamin K, calcium, potassium, iron, magnesium, folic acid, phosphorus ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ജലാംശം വളരെ കൂടുതലാണ് ഈ ജർജീറിൽ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കണത് കണ്ണിന്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ശരീരം ശുദ്ധീകരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരഭാരം കുറക്കാൻ നല്ലതാണ് ട്ടോ നമ്മൾ സ്ഥിരമായി കഴിക്കണത്. അപ്പൊ എല്ലാവരും വീട്ടിൽ ജർജീറൊക്കെ കൃഷി ചെയ്യണം. ജർജീർ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്.
നമുക്കറിയാലോ, ഇലക്കറികളെല്ലാം തന്നെ നമ്മ മേടിക്കാൻ കിട്ടിയാൽ തന്നെ, ജർജീറൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടുള്ളൂ, കിട്ടിയാൽ തന്നെ ധാരാളമായിട്ട് മരുന്നടിച്ച് വന്നതാണ്. കാരണം നമ്മ നമ്മുടെ ചെടി തന്നെ കണ്ടില്ലേ പുഴുക്കേടൊക്കെ തിന്ന പോലെയൊക്കെ ഇരിക്കണത്. അപ്പം അവര് പുഴുക്കേടൊന്നും ഇല്ലാണ്ടിരിക്കാനൊക്കെ നല്ല മരുന്നടിക്കും. അപ്പൊ നമ്മ ഇലക്കറികൾ എപ്പോഴും നമ്മ വീട്ടിൽ കൃഷി ചെയ്യുന്ന തന്നെയാണ് നല്ലത്. പിന്നെ ജർജീർ കണ്ടില്ലേ, നമുക്ക് ഇതേപോലെ പച്ചക്ക് വെറുതെ കഴിക്കാം. നമ്മ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നമുക്ക് ഇതേപോലെ വെറുതെ കഴിക്കാം. നേരിയ കയ്പ്, അങ്ങനെ കയ്പ് രസമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് കറി വെച്ചും ഉപയോഗിക്കാം, നമുക്ക് തോരൻ വെച്ചും കറി വെച്ചൊക്കെ ഉപയോഗിക്കാം. പിന്നെ സാൻഡ്വിച്ചിലും ബർഗറിലൊക്കെ ഇന്ന് എല്ലാവരും അതൊക്കെയുള്ള ഉണ്ടാക്കി കഴിക്കണത്, അതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ വച്ചുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇത്രയും ഫ്രഷ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനും, പിന്നെ ഇത് എല്ലാ കടകളിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടാത്താണ് ജർജീർ. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ജർജീറൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ജർജീറിന്റെ വിത്തുകളൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വിത്തുകളൊക്കെ മേടിച്ച് ജർജീറൊക്കെ കൃഷി ചെയ്തിട്ട് വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.